ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കൊരു പെട്ടെന്ന് പാർട്ടിയെല്ലാം ഉണ്ടാകുന്ന നേരം നമുക്ക് ബ്യൂട്ടി പാർലറിലൊന്നും പോകാൻ പറ്റിയില്ല, നമുക്കൊരു ക്ലീനപ്പോ ഫേഷ്യലോ ഒന്നും ചെയ്യാനുള്ള സമയമില്ല. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ഒറ്റ യൂസ് തന്നെ മുഖം നല്ല നിറവും തിളക്കവും ആക്കിയെടുക്കാൻ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് പെട്ടെന്ന് ബ്യൂട്ടി പാർലറിലൊന്നും പോകാൻ പറ്റിയില്ല, ഇനി അതൊന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഒന്ന് മുഖം ഒന്ന് നല്ലോണം തിളങ്ങി കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത് മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നമുക്ക് കാണാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസ് ചെയ്യണം. ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പാലാണ് എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂണ് പാലെടുക്കുക നിങ്ങൾ, അത്രേ ആവശ്യമുള്ളൂ. അതായത് നമ്മൾ മുഖവും കഴുത്തെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള പാല്, ആവശ്യത്തിനുള്ള പാല് നിങ്ങളെടുക്കുക. സാധാരണ പശുവും പാലാണ്, തിളപ്പിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇത് നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക്, നമ്മുടെ മൂക്കിൻ്റെ ഭാഗത്ത്, അതേപോലെ തന്നെ ചിന്നിൻ്റെ ഭാഗത്ത്, അവിടെയെല്ലാം നല്ല രീതിയിലെല്ലാം നല്ല സോഫ്റ്റായിട്ട് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് ഒരു മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ട് നമുക്കതങ്ങ് തുടച്ചെടുത്താൽ നമ്മുടെ മുഖം നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ഇനി അടുത്തത് ഈ സെയിം പാലിലേക്ക് തന്നെ നമ്മൾ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോളം അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അരിപ്പൊടി പച്ചരിപ്പൊടിയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഫൈനായിട്ടുള്ള പച്ചരിപ്പൊടിയാണിത്, അധികം തരിതരിപ്പൊന്നുമില്ല. അപ്പോൾ ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി പാൽ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി അതിലേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി ലെവലാക്കി എടുക്കുക. അതിനുശേഷം ഒട്ടും കട്ടയില്ലാണ്ട് നല്ല പേസ്റ്റ് പോലെ ഈ ഒരു പാക്ക് റെഡിയാക്കി എടുത്തതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ആ ക്ലെൻസ് ചെയ്തെടുത്ത ഫേസിലേക്ക് ഈ ഒരു സ്ക്രബും കൂടിയും അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്ക്രബ് അപ്ലൈ ചെയ്യുന്നേരം നമ്മൾ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും നന്നായിട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് സ്ക്രബ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്ക്രബിൻ്റെ സ്റ്റെപ്പ് ചെയ്യുന്നതിന് മുന്നേ ക്ലെൻസിങ്ങിന് ശേഷം ഒരു നല്ല ചൂടുള്ള തുണി, അതായത് നമുക്ക് പൊള്ളിപ്പോവാത്ത രീതിയിൽ കുറച്ച് ചൂടുള്ള തുണി എടുത്തിട്ട് മുഖത്തൊന്ന് സ്റ്റീം ചെയ്തെടുത്തതിന് ശേഷമാണ് ഈ സ്റ്റെപ്പ് ചെയ്യുന്നതെങ്കിൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും പെട്ടെന്ന് തന്നെ നമുക്ക് റിമൂവ് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ചൂട് ശ്രദ്ധിക്കണം, അപ്പാട് നല്ല ചൂടുള്ളതൊന്നും എടുത്തിട്ട് പൊള്ളിക്കാൻ പാടില്ല. അപ്പോൾ ഒന്ന് ആവി പിടിച്ചാലും മതി, മുഖം ഒന്ന് ആവി പിടിച്ചിട്ട് ഈ ഒരു സ്റ്റെപ്പ് ചെയ്താൽ നല്ല എഫക്റ്റ് ആയിരിക്കും. രണ്ട് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം കഴുകിക്കളയുക. ഇനി അടുത്ത നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പാക്ക് ഉണ്ടാക്കലാണ്. ആ സെയിം സാധനത്തിലേക്ക് തന്നെ കുറച്ചുകൂടി പാലൊഴിക്കുക. പിന്നെ കുറച്ചും കൂടി അരിപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു ടീസ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു ടീസ്പൂണോളം കടലപ്പൊടിയും അതേപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം നല്ല ശുദ്ധമായ മഞ്ഞൾപ്പൊടിയും, പിന്നെ വേണ്ടത് അലോവേര ജെല്ല് അല്ലെങ്കിൽ തേന്. തേനും അലോവേര ജെല്ല് ഈ രണ്ടിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ് ചെയ്യുക. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാൻ പറഞ്ഞല്ലോ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും നല്ലോണം റിമൂവ് ആക്കി എടുക്കണം കേട്ടോ.
അതിനാണ് ഞാൻ നിങ്ങളോടൊന്ന് മുഖം ആവി പിടിക്കാൻ പറഞ്ഞത്. ഒന്നെങ്കിൽ നല്ല ചൂടുള്ള ഒരു തുണി, അതായത് നമ്മളെ സ്കിന്നിന് പിന്നെ പൊള്ളി പോകാത്ത രീതിക്കുള്ളൊരു ചൂട് മുഖത്ത് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം സ്ക്രബ് ചെയ്യാനാണെങ്കിൽ നല്ല എഫക്റ്റ് ആയിരിക്കും. അതല്ലെങ്കിൽ നല്ല തിളച്ച വെള്ളത്തിൽ ആവി കൊള്ളൂലേ നമ്മൾ. അപ്പോൾ എന്ത് ചെയ്യുമ്പോൾ പൊള്ളിപ്പോവാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അത് ചെയ്തതിന് ശേഷം രണ്ട് മിനിറ്റ് സ്ക്രബ് ചെയ്തിട്ട് കഴുകിക്കളഞ്ഞാൽ നല്ലൊരു മാറ്റം ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പാക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാക്ക് നമ്മൾ സ്ക്രബ് ചെയ്ത് കഴുകി തുടച്ചെടുത്ത ഫേസിലേക്ക് നമ്മൾ പാക്ക് നല്ല രീതിക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റ് മസാജ് കൊടുത്ത് രണ്ട് മിനിറ്റ് എല്ലാ ഭാഗത്തും ഫേസിൽ കുറച്ച് നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങളൊരു ഇരുപത്തഞ്ച് മിനിറ്റ് ഇത് ഫേസിലേക്ക് വെക്കുക. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഫേസിലേക്ക് വെച്ചതിന് ശേഷം സാധാരണ വെള്ളത്തിൽ ഇതൊന്നങ്ങ് കഴുകിക്കളയാം. അപ്പോൾ ഇത് ഇരുപത്തഞ്ച് മിനിറ്റ് വെച്ചിട്ട് ഞാനിതൊന്ന് കഴുകിക്കളയുന്നുണ്ട്. കഴുകിക്കളയുമ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ചെറിയ രീതിക്ക് മസാജ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങ് കഴുകിക്കളഞ്ഞാൽ സൂപ്പർ റിസൾട്ടാണ് മക്കളെ. നിങ്ങളെ ഫേസിലേക്ക് നല്ലൊരു തിളക്കവും നിറവും ഒക്കെ വരുന്നത് നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഗസ്റ്റ് വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പെട്ടെന്നൊരു പാർട്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ പോകുന്നതിൻ്റെ മുന്നേ ഈ ഒരു ഫേഷ്യൽ ചെയ്തിട്ട് വീട്ടിൽ തന്നെ ഈ ഒരു ഫേഷ്യൽ ചെയ്തിട്ട് നിങ്ങൾ അത്യാവശ്യം കുറച്ചൊരു ലൈറ്റ് ഷെയ്ഡ് ലിപ്സ്റ്റിക്കെല്ലാം ഇട്ട് ഒന്ന് ഇറങ്ങാന്നാണെങ്കിൽ ഒരു ബ്യൂട്ടി പാർലറിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് പാർട്ടികളിൽ സ്റ്റാറാവാം. നല്ലൊരു തിളക്കം മുഖത്തേക്കുണ്ടാവും. നല്ല ഡള്ളായിട്ട് ഈ സൺ ടാൻ അടിച്ച ഫേസെല്ലാം ഒന്ന് നല്ലോണം തിളങ്ങാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്, ഉറപ്പായിട്ടും അറിയിക്കണം. അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇങ്ങനത്തെ ബ്യൂട്ടി ടിപ്സ്, ഹെൽത്ത് ടിപ്സ് ഇതെല്ലാം കാണാൻ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യാനാണെങ്കിൽ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.